അകാലത്തിൽ വിട പറഞ്ഞ ബ്ലഡ് ഡൊണേഴ്സ് കേരള മലപ്പുറം ജില്ലാ സ്ഥാപക അംഗം അബ്ദുൽ മനാഫ് ponnaniയുടെ രണ്ടാം ഓർമ്മ ദിനത്തോടനുബന്ധിച്ച് സന്നദ്ധ രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈ മാസത്തിൽ എറണാകുളം വെച്ച് നടന്ന അപകടത്തിലാണ് ponnaniയുടെ രക്തദാന ജീവകാരുണ്യ രംഗത്ത് നിറസാന്നിധ്യമായിരുന്ന അബ്ദുൽ മനാഫ് ponnani വിട പറഞ്ഞത്. അബ്ദുൽ മനാഫ് ponnani ചാരിറ്റബിൾ സൊസൈറ്റിയും ബ്ലഡ് ഡൊണേഴ്സ് കേരള ponnani താലൂക്ക് കമ്മിറ്റിയും സംയുക്തമായി ponnani മാതൃശിശു ആശുപത്രിക്ക് സമീപമുള്ള ചാരിറ്റബിൾ സൊസൈറ്റി ഓഫീസ് പരിസരത്ത് വെച്ച് തൃശൂർ അമല ആശുപത്രി ബ്ലഡ് സെന്ററിന്റെ ശീതീകരിച്ച രക്തശേഖരണ വാഹനത്തിൽ വെച്ചാണ് സന്നദ്ധ രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചത്. നൂറിലധികം പേർ പങ്കെടുത്ത ക്യാമ്പിൽ അറുപത്തിയൊൻപത് പേർ രക്തദാനം നിർവഹിച്ചു. ponnaniയിലെ നിരവധി സുമനസുകളാണ് ക്യാമ്പിൽ പങ്കെടുത്തത്. അബ്ദുൽ മനാഫ് ചാരിറ്റബിൾ സൊസൈറ്റി ഭാരവാഹികളായ Javad K, Faisal Rahman, Ali K, Rahman, Sameer C, Mashood, Shameer A, Razak എന്നിവരും ബ്ലഡ് ഡൊണേഴ്സ് കേരള സംസ്ഥാന, ജില്ലാ, താലൂക്ക് ഏഞ്ചൽ വിംഗ് അംഗങ്ങളും ചേർന്ന് പരിപാടിക്ക് നേതൃത്വം നൽകി. Page T V news, Ponnani.
പരിശീലന മികവിൽ സംസ്ഥാനത്ത് ഉയർന്ന സ്റ്റാർ റേറ്റിംഗ് കരസ്ഥമാക്കി എല്ലാ ട്രേഡുകളിലും അതിനൂതന സാങ്കേതിക വിദ്യകളുടെ പരിശീലനത്തിനുള്ള എല്ലാ ഉപകരണങ്ങളും വിദ്യാർത്ഥികൾക്ക് വേണ്ടി ഒരുക്കിക്കൊണ്ട് എല്ലാ വർഷവും ഏറ്റവും മികച്ച വിജയ ശതമാനവുമായി Victory I T I. Victory I T I, Kuttippuram road, Edappal.